കൂവപ്പടി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് അയ്യപ്പസ്വാമിക്ക് ശാസ്താ പ്രീതിയും ലക്ഷാർച്ചനയും നടത്തി. നിരവധി ഭക്തജനങ്ങളാണ് പൂജയിൽ പങ്കെടുത്തത്.
രാവിലെ നിർമ്മാല്യ ദർശനവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും അയ്യപ്പസ്വാമിക്ക് അഭിഷേകം, അഷ്ടാഭിഷേകം, പുഷ്പാഭിഷേകം, കനകാഭിഷേകം, ഹരിഹരപുത്ര ലക്ഷാർച്ചന എന്നിവ വിപുലമായ രീതിയിൽ നടന്നു. പൂജകളിലും മറ്റു പരിപാടികളിലും ഭക്തജനങ്ങൾ കുടുംബസമേതം പങ്കെടുത്തുവെന്ന് ക്ഷേത്രം സെക്രട്ടറി കൃഷ്ണയ്യർ പറഞ്ഞു.
ഇത് കൂവപ്പടി ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം വളരെ വളരെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. രാജാക്കന്മാരുടെ കാലത്ത് തന്നെ ഈ ക്ഷേത്രത്തിന് പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ക്ഷേത്രത്തിന് പ്രതിഷ്ഠ ചെയ്തതിന് ശേഷം വേറെ രണ്ട് ഉപദേവ ക്ഷേത്രങ്ങൾ കൂടി ഇതിൻ്റെ അകത്ത് ഉണ്ട്. ഒന്ന് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും അതുകൂടാതെ ശ്രീ വിഷ്ണുദുർഗാദേവിയുടെ ക്ഷേത്രവും പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് അപ്പം മൂടലാണ്. കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ അപ്പം ചുട്ട് മഹാഗണപതി അപ്പം കൊണ്ട് മൂടുന്ന ഒരു പ്രധാന വഴിപാടുണ്ട്. അതുകൂടാതെ തന്നെ ഉദയാസ്തമന പൂജ അപ്പം കൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. കൂടാതെ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ പുഷ്പാഞ്ജലി, നാരങ്ങമാല, കറുകമാല, അതുകൂടാതെ ഭാഗ്യസൂക്തം, വിദ്യാമന്ത്രം തുടങ്ങിയ വഴിപാടുകളും ഉണ്ട്. ഇതിൻ്റെ പ്രതിഷ്ഠാദിനം മെയ് മാ മേടമാസത്തിലെ അത്തം ദിവസമാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ വലിയ ഒരു ഓഡിറ്റോറിയം കൂടിയുണ്ട്, ശ്രീ മഹാലക്ഷ്മി ഓഡിറ്റോറിയം. അത് ഇവിടെ ഒരു ഭക്തർ ഇവിടെ സ്പോൺസർ ചെയ്തതാണ് ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ടി. കൂടാതെ ഇപ്പോൾ വലിയൊരു ഭജനമഠവും ഗസ്റ്റ് ഹൗസും കൂടി അമ്പലത്തിന് മുതൽക്കൂട്ടായിട്ട് വരുന്നുണ്ട്. അത് ഇപ്പോൾ ഒരു വർഷത്തിനകം ഈ ഭജനമഠവും ഗസ്റ്റ് ഹൗസും ഉടനെ തന്നെ പണി തീർത്ത് അമ്പലത്തിന് സമർപ്പിച്ച് ഭക്തന്മാർക്ക് തുറന്നു കൊടുക്കുന്നതാണ്. അതുകൂടാതെ ഇവിടെ എല്ലാ ഭക്തന്മാരും വളരെ ദൂരെ നിന്നും വന്ന് ഇവിടുത്തെ അനുഗ്രഹം, മഹാഗണപതിയുടെ അനുഗ്രഹം വാങ്ങുന്നുണ്ട്.
മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് അയ്യപ്പസ്വാമിക്ക് ശാസ്താപ്രീതിയും ലക്ഷാർച്ചനയും നടത്തുവാനെത്തിയവർ പ്രസാദ ഊട്ടും കഴിഞ്ഞാണ് മടങ്ങിയത്. പരിപാടികൾ പൂർവാധികം ഭംഗിയോടെ നടത്തുവാൻ സാധിച്ചു എന്ന് media coordinator K V S മണി അറിയിച്ചു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലാണ് ശ്രീ മഹാഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിലുപരി പെരുമ്പാവൂർ എന്ന് പറയുന്ന വിശാലമായി കിടക്കുന്ന മേഖലയിൽ ഏക മഹാഗണപതി ക്ഷേത്രമാണ് കൂവപ്പടി മഹാഗണപതി ക്ഷേത്രമെന്ന് സൂചിപ്പിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ വരാത്തതായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരറിയിപ്പായിട്ട് എടുത്തുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തി വിനായകൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും പാത്രീഭൂതരാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
News bureau, Koovappady.